Fashion Designing and Garment Technology കോഴ്സിലേക്ക് ഈ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Oxford School of Fashion Designing Centre, Khadeeja Building, Nilambur Road, Wandoor.
Moothedam കുടുംബാരോഗ്യ കേന്ദ്രത്തിനായി നിർമ്മിച്ച കെട്ടിടം പണി കഴിഞ്ഞിട്ടും തുറന്നു നൽകാത്തതിൽ പ്രതിഷേധം. അരക്കോടിയോളം രൂപ ചെലവിൽ നിർമ്മിച്ച കെട്ടിടമാണ് കാടുമൂടി കിടക്കുന്നത്. പതിനേഴ് പതിനെട്ടിൽ മുപ്പത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് കെട്ടിടം നിർമ്മിക്കാൻ സംസ്ഥാന സർക്കാർ പണം അനുവദിച്ചത്. ഇതുകൂടാതെ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിൽ പൂർത്തീകരണത്തിന് പതിനഞ്ച് ലക്ഷം രൂപ കൂടി അനുവദിച്ചു. രണ്ടു വർഷം മുൻപ് കെട്ടിട നിർമ്മാണം പൂർത്തിയായി. വയറിംഗ് ഉൾപ്പെടെ കെട്ടിടത്തിന്റെ എല്ലാ പ്രവൃത്തിയും പൂർത്തീകരിച്ചതാണ്. എൻ എച്ച് എം ഫണ്ടിൽ നിന്നും പതിനാല് ലക്ഷം രൂപ അനുവദിച്ചാണ് ഈ പ്രവൃത്തി പൂർത്തീകരിച്ചത്. പ്രവൃത്തി പൂർത്തീകരിച്ച് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും ഇഷ്യൂ ചെയ്തതാണ്. എന്നാൽ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് പൊതുജനങ്ങൾക്കായി തുറന്നു നൽകാതെ ഇത് കാടുമൂടി കിടക്കുകയാണ്. കഴിഞ്ഞ ഡിസംബറിലും മാർച്ചിലും കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ മൂത്തേടം കുടുംബാരോഗ്യ കേന്ദ്രം എച്ച് എം സി തീരുമാനിച്ചതാണെന്നും മാർച്ച് ഇരുപത്തിയൊന്നിന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് തീയതി അനുവദിച്ച് അറിയിപ്പ് നൽകിയതാണെന്നും എന്നാൽ അറിയിപ്പ് വന്നയുടനെ മൂത്തേടം പഞ്ചായത്ത് പ്രസിഡന്റ് സ്വന്തം ലെറ്റർ പാഡിൽ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസിലേക്ക് ഉദ്ഘാടനം മാറ്റിവെക്കാൻ വീണ്ടും കത്തയച്ച് മുടക്കിയെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം എ ടി റജി പറഞ്ഞു.
പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ ഫാമിലി ഹെൽത്ത് സെന്റർ ആക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന ഗവൺമെന്റ് എല്ലാ പി എച്ച് സികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ വേണ്ടി നിരവധിയായ ഫണ്ടുകളും പദ്ധതികളും ആവിഷ്കരിച്ചിരുന്നു. അതിന്റെ ഭാഗമായി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിനു മുമ്പ് ഫണ്ട് അനുവദിച്ച് രണ്ടായിരത്തി ഇരുപതിൽ പൂർത്തീകരിച്ച ഒരു കെട്ടിടമാണിത്. ഈ പി എച്ച് സി തന്നെ നമുക്കറിയാം, ഇവിടെ ഒരു ഡോക്ടറും രാവിലെ ഏഹ്, ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം ഒ പി ഉണ്ടായിരുന്നൊരു പി എച്ച് സി ആണിത്. അവിടേക്ക് സംസ്ഥാന ഗവൺമെന്റ് ഈ ഫാമിലി ഹെൽത്ത് സെന്റർ പ്രഖ്യാപിച്ചതിന്റെ ഭാഗമായിട്ടാണ് മൂന്ന് ഡോക്ടർമാർ വന്നു, ഈവനിംഗ് ഒ പി വന്നു, ലാബ് വന്നു. ഈ ലാബ് വരികയും ഡോക്ടർമാരുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്തതിന്റെ ഭാഗമായി അടിസ്ഥാന സൗകര്യം കുറവാണ് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നാൽപ്പത്തി എട്ടേ മുക്കാൽ ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് ഈ കെട്ടിടം പണിതത്. രണ്ടായിരത്തി ഇരുപതിൽ പൂർത്തീകരിച്ച ഈ കെട്ടിടം നാളിതുവരെയായി അതിന്റെ വൈദ്യുതീകരണം പൂർത്തീകരിച്ചുകൊണ്ട് ഇത് പ്രവർത്തനക്ഷമമാക്കാൻ മൂത്തേടത്തിന്റെ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറായിട്ടില്ല. ഇതിന്റെ പണി ആരംഭിച്ച കാലത്ത് തന്നെ വലിയ എതിർപ്പ് പ്രകടിപ്പിക്കുകയും അത് തടസ്സപ്പെടുത്താൻ ശ്രമിച്ചവരാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ആളുകൾ. ഇവിടെ ആരോഗ്യ മേഖലയെക്കുറിച്ച് വലിയ ചർച്ച നടക്കുന്ന കാലത്ത് സംസ്ഥാന ഗവൺമെന്റ് ആരോഗ്യ മേഖലയിൽ ചെയ്യുന്ന കാര്യങ്ങളെ ഏഹ്, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ തദ്- ഏഹ്, ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലാണ് എന്നത് നാം മനസ്സിലാക്കണം. അതിനെ ഉപയോഗപ്പെടുത്താതെ മൂത്തേടം ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾക്ക് ഈ സൗകര്യം നിഷേധിക്കുന്നു എന്നതാണ് കാണിക്കുന്നത്. ആകെ
കെട്ടിടത്തിന്റെ ചുറ്റുമതിലും മുൻഭാഗവും പ്രവൃത്തിക്ക് പഞ്ചായത്ത് ഭരണസമിതി പത്ത് ലക്ഷം അനുവദിച്ചിരുന്നു. ഇക്കഴിഞ്ഞ മുപ്പത്തിയൊന്നിന് വർക്ക് പൂർത്തീകരിക്കാനായിരുന്നു നിബന്ധന. എന്നാൽ പ്രവൃത്തി ആരംഭിക്കാൻ പോലും തയ്യാറായിട്ടില്ലെന്നും ഇവർ ആരോപിച്ചു. കെട്ടിടത്തിന്റെ വൈദ്യുതീകരണം ഉൾപ്പെടെ നടപടിക്രമങ്ങൾ പൂർത്തിയാകാതെ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചാണ് ഭരണസമിതി മുന്നോട്ടു പോകുന്നതെന്നും കുടുംബാരോഗ്യ കേന്ദ്രം ഉടൻ പ്രവർത്തനം ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കുമെന്നും സി പി എം നേതാക്കളായ V K Shanavas, local committee secretary A P Anil, J M Shebeeb, V Y Jamsheer എന്നിവർ പറഞ്ഞു. News bureau, Moothedam.